മൈസൂരിനെ ഒരു ശക്തമായ രാജ്യമാക്കി മാറ്റുകയും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ ആധിപത്യത്തെ വെല്ലുവിളിക്കുകയും ചെയ്ത നിർഭയ യോദ്ധാവ് ഹൈദരാലിയുടെ അധികമാരും പറയാത്ത ഇതിഹാസ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ദക്ഷിണേന്ത്യയിൽ വ്യാപിച്ചു കിടന്ന വിജയനഗര സാമ്രാജ്യം 16-ാം നൂറ്റാണ്ടിൽ തകർച്ചയിലേക്ക് നീങ്ങി. 1565-ലെ തളിക്കോട്ട യുദ്ധത്തിൽ വിജയനഗരം പരാജയപ്പെട്ടതോടെ പതനം പൂർത്തിയായി. വിജയനഗര സാമ്രാജ്യത്തിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് ചെറുനാട്ടുരാജ്യങ്ങൾ ഉയർന്നു വന്നു. വിജയനഗര സാമ്രാജ്യത്തിന്റെ സാമന്തരാജ്യമായ Mysore കേന്ദ്രമാക്കി 1612-ൽ വോഡയാർ രാജവംശം ഉദയം ചെയ്തു. ഹിന്ദുരാജ്യമായ Mysore 1700-കളിൽ ഭരിച്ചത് ചിക്ക കൃഷ്ണരാജ വോഡയാർ രണ്ടാമനായിരുന്നു. അക്കാലത്തെ ബുദ്ധിശാലികളായ രണ്ട് പ്രഭു സഹോദരങ്ങളായിരുന്നു നഞ്ചരാജും ദേവരാജും. രാജാവിന്റെ ബലഹീനതകൾ ചൂഷണം ചെയ്ത് ഇവർ രാജ്യഭരണത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. ധനകാര്യം, ഭരണം എന്നിവയുടെ മേൽനോട്ടം വഹിക്കുന്ന സർവാധികാരിയായി നഞ്ചരാജ് വളർന്നു. മൈസൂരിന്റെ നയങ്ങൾ രൂപപ്പെടുത്തുന്ന പ്രധാന തീരുമാനങ്ങളിൽ അദ്ദേഹം മഹാരാജാവിനെ ഉപദേശിച്ചു. Mysore സൈന്യത്തിന്റെ സർവ്വ സൈന്യാധിപനായിരുന്നു ദേവരാജ്. ഇരുവരുടെയും ഭരണം രാജവാഴ്ച ദുർബലമാക്കി. തന്റെ ശക്തി ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തിരിച്ചറിഞ്ഞ ചിക്ക കൃഷ്ണരാജ വോഡയാർ അധികാരം വീണ്ടും ഉറപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ പരാജയമായിരുന്നു ഫലം. ഈ സമയം 1721-ൽ കർണാടകയിലെ ഒരു ചെറുഗ്രാമമായ ബുഡിക്കോട്ടിൽ Mysore സൈന്യത്തിലെ സേനാധിപനായിരുന്ന ഫാത്ത് മുഹമ്മദിന്റെ മകനായി ഹൈദർ അലി ജനിച്ചു. ഫാത്ത് മുഹമ്മദിന്റെ സൈനിക വൈദഗ്ധ്യം അദ്ദേഹത്തിന് നായിക് എന്ന സ്ഥാനപ്പേരും ബുഡിക്കോട്ടിന്റെ നിയന്ത്രണവും നേടിക്കൊടുത്തു. Mysore അധികാരികളുമായി ഉണ്ടായ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് മൈസൂരിലെ നായിക് പദവി ഉപേക്ഷിച്ച അദ്ദേഹം കർണാട്ടിക് പ്രദേശത്തെ സിറായിലെ നവാബ് ദർഗാ ഖുലി ഖാന്റെ ദോഡ്ബല്ലാപൂർ കോട്ടയുടെ കില്ലോദാറായി പദവിയിലേറി. സിറ ആ സമയത്ത് മുഗൾ രാജവംശത്തിന്റെ കീഴിലുള്ള ഒരു സുബഹ് ആയിരുന്നു. ഇന്നത്തെ ഒരു സംസ്ഥാനത്തിന് തുല്യമായ പേരാണ് സുബഹ്. എന്നാൽ അധികം വൈകാതെ ഫാത്ത് മുഹമ്മദ് കൊല്ലപ്പെടുകയും മുൻപ് ഉണ്ടായിരുന്ന ഒരു പണമിടപാടിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടി ഭാര്യയെയും മക്കളായ ഇസ്മായിലിനെയും 8 വയസ്സ് മാത്രം പ്രായമായ ഹൈദരാലിയെയും തടങ്കിലാക്കുകയും ചെയ്തു. ബന്ധുവായ ഹൈദർ സാഹിബ് വഴി വിവരമറിഞ്ഞ മൈസൂരിലെ മന്ത്രി ദേവരാജ് ഇവരെ മോചിപ്പിച്ച് മൈസൂരിലേക്ക് തിരികെ കൊണ്ടുവന്നു. ഹൈദർ സാഹിബ് ഹൈദരാലിയെയും സഹോദരൻ ഇസ്മായിലിനെയും യുദ്ധം, കുതിരപ്പന്തയം, നേതൃത്വശേഷി എന്നിവയുടെ സങ്കീർണതകൾ പഠിപ്പിച്ചു. മൈസൂരിന്റെ തലസ്ഥാനമായ ശ്രീരംഗപട്ടണത്തിൽ വെച്ച് ലഭിച്ച ഈ പാഠങ്ങൾ ഹൈദരാലിയുടെ ഭാവി ജീവിതത്തിന് അടിത്തറയിട്ടു. ഹൈദരാലിക്ക് പിന്നീട് സ്കൂൾ വിദ്യാഭ്യാസം ലഭിച്ചില്ല. 1740-ൽ Mysore സൈന്യത്തിൽ കുതിരപ്പടയാളിയായി ചേർന്നതോടെയാണ് ഹൈദരാലിയുടെ സൈനിക യാത്ര ആരംഭിച്ചത്. ഹൈദരാലിയുടെ ധീരത, തന്ത്രപരമായ ചിന്ത, വ്യക്തിപ്രഭാവം എന്നിവ അദ്ദേഹത്തിന് പെട്ടെന്ന് അംഗീകാരം നേടിക്കൊടുത്തു.
തന്ത്രപരമായ വൈദഗ്ധ്യം കൊണ്ട് തന്റെ മേലുദ്യോഗസ്ഥരെ വിസ്മയിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ശ്രദ്ധേയമായ വേഗതയിൽ സൈന്യത്തിലെ റാങ്കുകളിലൂടെ ഉയർന്നു. ഫ്രഞ്ചുകാരുടെ കൈവശമായിരുന്ന പോണ്ടിച്ചേരിയുടെ ഫ്രഞ്ച് ഗവർണർ ജനറലായിരുന്ന ജോസഫ് ഫ്രാങ്കോയിസ് ഡ്യൂപ്ലെസിൽ നിന്ന് ഹൈദരാലി ആധുനിക യൂറോപ്യൻ സൈനിക തന്ത്രങ്ങൾ മനസ്സിലാക്കി. ഫയർലോക്കുകളും ബയണറ്റുകളും യൂറോപ്യന്മാരെ സേവിച്ച പീരങ്കികളുടെ പിന്തുണയുള്ള ശിപായിമാരും അടങ്ങുന്ന ആദ്യത്തെ ഒരു ഇന്ത്യൻ നിയന്ത്രിത സേന ഹൈദർ അലി രൂപീകരിച്ചു. Mysore സൈന്യത്തിന്റെ കമാൻഡർ ഇൻ ചീഫ് മുഹമ്മദ് അലി ഖാന്റെ മരുമകളായ ഫാത്തിമ ഫക്കർ ഉന്നിസയെ ഹൈദരാലി 1745-ൽ വിവാഹം കഴിച്ചു. ഈ തന്ത്രപരമായ നീക്കം Mysore രാജകൊട്ടാരത്തിനകത്ത് അദ്ദേഹത്തിന്റെ ശൃംഖലയും സ്വാധീനവും വിപുലപ്പെടുത്തി. കൃഷ്ണരാജ വോഡയാർ രണ്ടാമന്റെ മുഖ്യമന്ത്രിയും സൈനിക നേതാവുമായ ദേവരാജ ഹൈദരാലിയുടെ ശ്രദ്ധേയമായ സൈനിക വൈദഗ്ധ്യവും നേതൃത്വപരമായ കഴിവുകളും ശ്രദ്ധിച്ചു. യുവ ഉദ്യോഗസ്ഥനിൽ സാധ്യതകൾ കണ്ട ദേവരാജ അദ്ദേഹത്തെ കൂടുതൽ ചുമതലകൾ ഏൽപ്പിച്ചു. ഹൈദരാലിക്ക് ഒരു സ്വതന്ത്ര സൈനിക കമാൻഡ് ലഭിച്ചു. മൈസൂരിന്റെ ആഭ്യന്തര അധികാരത്തിൽ ഇടപെടാൻ ഇത് അദ്ദേഹത്തെ സഹായിച്ചു. മൈസൂരിന്റെ പ്രദേശങ്ങളിലേക്കുള്ള മറാത്തകളുടെ ആവർത്തിച്ചുള്ള ആക്രമണങ്ങളുടെ ഫലമായി ആക്രമണകാരികൾ മൈസൂരിന് കനത്ത സാമ്പത്തിക നഷ്ടം വരുത്തിവച്ചിരുന്നു. ഉയർന്ന സൈനിക ശക്തിയും നയതന്ത്ര വൈദഗ്ധ്യവുമുള്ള ഒരു നേതാവായിരുന്നു ആ കാലഘട്ടത്തിന്റെ ആവശ്യം. ഹൈദർ അലി ആ ആവശ്യം നിറവേറ്റി. അന്നത്തെ മൈസൂരിലെ യഥാർത്ഥ ഭരണാധികാരി നഞ്ചരാജായിരുന്നു. വോഡയാർ രാജാവിനെ ഒരു പാവയാക്കി നഞ്ചരാജ് അധികാരം കൈയാളിയിരുന്നു. ഇത് മൈസൂരിന്റെ ആഭ്യന്തര സംഘർഷങ്ങളെ കൂടുതൽ വഷളാക്കി. ഹൈദരാലി രാഷ്ട്രീയ അരാജകത്വം മുതലെടുക്കുകയും തന്ത്രപരമായ സഖ്യങ്ങളിലൂടെയും സൈനിക ശക്തികളിലൂടെയും നഞ്ചരാജിന്റെ ശക്തി ദുർബലപ്പെടുത്തുകയും ചെയ്തു. സൈനിക ശക്തിയും രാഷ്ട്രീയ ഗൂഢാലോചനയും ഉപയോഗിച്ച് ഹൈദർ നഞ്ചരാജിന്റെ സ്വാധീനത്തെ ക്രമേണ പാർശ്വവൽക്കരിച്ചു. എതിരാളികളെ പരാജയപ്പെടുത്തി, സാധ്യതയുള്ള ഭീഷണികളെ നിർവീര്യമാക്കി, ഒടുവിൽ നഞ്ചരാജിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് അദ്ദേഹം മൈസൂരിൽ തന്റെ നിയന്ത്രണം ഉറപ്പിച്ചു. പിന്നീട് രാജാവിനെ സ്വന്തം കൊട്ടാരത്തിൽ തടവുകാരനാക്കി. രാജാവ് തന്റെ പദവി നിലനിർത്തിയെങ്കിലും ഹൈദരാലി ഭരണത്തിന്റെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുത്തതിനാൽ അദ്ദേഹത്തിന് യഥാർത്ഥ അധികാരം ഇല്ലാതായി. 1761 ആയപ്പോഴേക്കും മൈസൂരിന്റെ യഥാർത്ഥ ഭരണാധികാരിയായി സ്വയം പ്രഖ്യാപിക്കാൻ തക്ക അധികാരം ഹൈദരാലി ഏകീകരിച്ചു. മൈസൂരിന്റെ സുൽത്താനായി ഹൈദരാലി സ്വയം പ്രഖ്യാപനം നടത്തി. ഭരണാധികാരി എന്ന നിലയിൽ ഹൈദർ തന്റെ പ്രദേശവും സ്വാധീനവും വിപുലീകരിക്കുന്നതിനുള്ള പ്രചാരണങ്ങൾ ആരംഭിച്ചു. നന്നായി പരിശീലിപ്പിച്ച കുതിരപ്പടയുടെ ഉപയോഗം, ഫലപ്രദമായ ഉപരോധ തന്ത്രങ്ങൾ, പീരങ്കികൾ എന്നിവ ഹൈദറിന്റെ സൈനിക തന്ത്രങ്ങളിൽ ഉൾപ്പെട്ടു. യൂറോപ്യൻ ഉപദേശകരും കൂലിപ്പടയാളികളും അദ്ദേഹത്തിന്റെ സേനയെ നവീകരിക്കാൻ സഹായിച്ചു.
ഹൈദരാലി ഫ്രഞ്ചുകാരുമായി സങ്കീർണ സഖ്യങ്ങൾ ഉണ്ടാക്കുകയും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് നിരന്തരമായ ശത്രുത നേടുകയും ചെയ്തു. തമിഴ്നാട്ടിലെ ഡിണ്ടിക്കലിൽ ഒരു ആയുധ ഫാക്ടറി സ്ഥാപിക്കാൻ ഹൈദരാലി ഫ്രഞ്ചുകാരുടെ സഹായം തേടുകയും തന്റെ സൈന്യത്തിൽ പാശ്ചാത്യ പരിശീലന രീതികൾ അവതരിപ്പിക്കുകയും ചെയ്തു. 1767 മുതൽ 1769 വരെ നടന്ന ഒന്നാം ആംഗ്ലോ Mysore യുദ്ധത്തിൽ ബ്രിട്ടീഷ് മുന്നേറ്റങ്ങളെ വിജയകരമായി പ്രതിരോധിക്കുകയും അപ്രതീക്ഷിത നീക്കങ്ങളിലൂടെ ബ്രിട്ടീഷുകാരെ വിറപ്പിക്കുകയും ചെയ്ത ഹൈദർ മൈസൂരിനെ തെക്കേ ഇന്ത്യയിലെ ഒരു പ്രബല ശക്തിയാക്കി മാറ്റി. മുഗൾ സാമ്രാജ്യത്തെ തകർത്ത് ഇന്ത്യയിൽ ആധിപത്യമുറപ്പിച്ച ബ്രിട്ടീഷുകാർക്കെതിരെ ശത്രുവിന്റെ ശത്രു മിത്രം എന്ന തന്ത്രം പ്രയോഗിച്ച അഗ്രഗണ്യനായ ഹൈദരാലി മൈസൂരിന്റെ ആജന്മ ശത്രുക്കളായ മറാത്തകളെയും ഹൈദരാബാദിലെ നിസാമിനെയും ഒപ്പം കൂട്ടി ഒരു ബ്രിട്ടീഷ് വിരുദ്ധ സഖ്യം രൂപീകരിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ പടനയിച്ചു. പിന്നീട് ബ്രിട്ടീഷുകാർ നിസാമിനെയും മറാത്തകളെയും ഹൈദറിൽ നിന്ന് വേർപെടുത്തുന്നതിൽ വിജയിച്ചു. എന്നാൽ അചഞ്ചലനായി പോരാട്ടം തുടർന്ന ഹൈദരാലിക്ക് പക്ഷേ 1781 പോർട്ടോനോവ, പൊള്ളില്ലൂർ, ഷോളിങ്ങൂർ യുദ്ധങ്ങളിൽ തുടർച്ചയായി 3 തവണ പരാജയം സമ്മതിക്കേണ്ടി വന്നു. പോർട്ടോനോവയിൽ 10,000-ലധികം ആളുകളെ ഹൈദറിന് നഷ്ടപ്പെട്ടു. പിന്നീട് വളരെ പെട്ടെന്ന് തന്റെ സൈന്യത്തെ പുനഃസംഘടിപ്പിക്കുകയും തുടർന്ന് ഇംഗ്ലീഷുകാരെ അദ്ദേഹം പരാജയപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ക്യാൻസർ രോഗബാധിതനായിരുന്ന ഹൈദർ 1782 ഡിസംബർ 7 മരണപ്പെട്ടു. മൈസൂരിന്റെ സ്വാതന്ത്ര്യം നിലനിർത്താനുള്ള പിതാവിന്റെ അഭിലാഷവും സൈനിക വിവേകവും ദൃഢനിശ്ചയവും പാരമ്പര്യമായി ലഭിച്ച ടിപ്പു സുൽത്താനിലൂടെ അദ്ദേഹത്തിന്റെ പാരമ്പര്യം തുടർന്നു. സൈനിക കമാൻഡറിൽ നിന്ന് Mysore ഭരണാധികാരിയിലേക്കുള്ള ഹൈദരാലിയുടെ ഉയർച്ച അദ്ദേഹത്തിന്റെ തന്ത്രപരമായ ബുദ്ധിയുടെയും അക്കാലത്തെ രാഷ്ട്രീയ അരാജകത്വത്തിൽ നിന്ന് മുതലെടുക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവിന്റെയും തെളിവായിരുന്നു. തുടർച്ചയായ ആക്രമണങ്ങളാലും ആഭ്യന്തര സംഘർഷങ്ങളാലും ദുർബലമായ മൈസൂരിനെ ഹൈദരാലിയുടെ ഭരണം യൂറോപ്യൻ കൊളോണിയൽ താൽപ്പര്യങ്ങളെയും പ്രാദേശിക എതിരാളികളെയും ചെറുക്കാൻ തക്ക കഴിവുള്ള ഒരു ഭീമാകാരമായ ശക്തിയായി രൂപാന്തരപ്പെടുത്തി. ഏഷ്യയിലെ തന്നെ ഒരു മികച്ച യോദ്ധാവായി അറിയപ്പെടേണ്ട ഹൈദരാലിയെ ചരിത്രം എന്തുകൊണ്ട് മറന്നു? ചരിത്രത്തിൽ തിരുത്തൽ ആവശ്യമെങ്കിൽ അത് ചെയ്യേണ്ടതല്ലേ? കഥ ഇവിടെ തീരുന്നില്ല. കൂടുതൽ ചരിത്രകഥകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.